ഞങ്ങൾ ബി എഡുകാരെല്ലാവരും കൂടെ ഒരു ഒറ്റ മൈൻഡ് യാത്ര ടു മധുര. ഞാനിവിടെ ഞങ്ങളിവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
தென்கிழக்கு தேன் சிட்டு செம்பருத்தி பூ செல்லம் கொஞ்சுதே
അപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ കൃത്യം എട്ടേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും. അപ്പോൾ അതിന് പോകാനാണ്. പുനലൂർ മധുര എക്സ്പ്രസ് ആണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. Sleeper class ticket ticket rate വന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയോളമായി. ട്രെയിൻ കയറിയിട്ടുണ്ട് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ മധുര റെയിൽവേ സ്റ്റേഷനിലെത്തി മീനാക്ഷി ടെമ്പിളിലേക്ക് പോവുകയാണ്.
எத்தனையோ காலம்
ജസ്റ്റ് അവിടെ വെയിറ്റിംഗ്. നല്ല നീറ്റ് ബാത്റൂം ഒക്കെ ആയിരുന്നു.
வந்தது போல் நீ பேச
അപ്പോൾ അവിടെ തന്നെ ഇറങ്ങി കുളിച്ച് റെഡിയായി എന്നിട്ടാണ് പോകുന്നത്.
உச்சியில மின்னும் ஆகாச மீனென துள்ளிடுதே உன் ஆசை.
So you will back to an Madurai Meenakshi temple
மழையடிக்கும் ஓஞ்சிரிப்பில் செடி முளைக்கும் நான் பூவாக,
കയറി. അതിനുശേഷം എന്താ ഞങ്ങൾ ഇവിടെ കുറ എന്താ രണ്ട്
வெயில் அடிக்கும் நாள் வரைக்கும் கொடை பிடிப்பேன் உன் தாயாக.
ഓക്കെ ഞങ്ങൾ അമ്പലത്തിൽ കയറി. ഇവിടെ രണ്ട് രൂപയ്ക്കാണ് ഒരു ബാഗ് വെക്കുന്നതിന് ഇവിടെ കൗണ്ടറിലുള്ളത്. കൗണ്ടറിൽ ധരിപ്പിച്ചു. ചെരുപ്പ് വെക്കുന്നത് ഫ്രീ ആണ്. അമ്പലത്തിനകത്ത് നമുക്ക് ദർശനം കയറാം. രാവിലെ വന്നതുകൊണ്ട് നല്ല രീതിയിൽ ഞങ്ങൾക്ക് കയറാൻ പറ്റി. പിന്നെ അകത്ത് ശിവൻ്റെ അമ്പലത്തിൽ അവിടെ പ്രസാദമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രസാദമൊക്കെ നമുക്ക് വാങ്ങിക്കുകയും ചെയ്യാം. അകത്ത് പിന്നെ തൗസൻഡ് പില്ലർ എന്ന് പറയുന്നൊരു മ്യൂസിയം ഉണ്ട്.
தென்கிழக்கு தேன் சிட்டு செம்பருத்தி பூ செல்லம் கொஞ்சுதே தாலாட்ட.
അവിടെ കയറുന്നതിന് ഫൈവ് റുപ്പീസാണ് എൻട്രി ചാർജ്. അതൊരു നല്ല എക്സ്പീരിയൻസ് കൂടിയാണ്. സോ അമ്പലത്തിനകത്ത് മൊബൈലും അങ്ങനെയുള്ള ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ഒന്നും പറ്റില്ല. നിങ്ങൾക്ക് പേഴ്സ് വേണമെങ്കിൽ കൊണ്ടുപോകാം, ചെരുപ്പും പറ്റില്ല. ഡ്രസ്സിന് ഇതുവരെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. തൊഴുതിട്ട് അടുത്തത് ജൈൻ ടെമ്പിൾ ആണ് ഞങ്ങളുടെ ലൊക്കേഷൻ. ജൈൻ ടെമ്പിൾ ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്. അതിനുശേഷം നായ്ക്കർ മഹൾ, പിന്നെ ഞങ്ങൾക്ക് പ്ലാൻ, പിന്നെ അതിനടുത്തുള്ള നെയ്ബർ പ്ലേസ് സാമിനാർ ഹിൽസ് പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇവിടെ അടുത്തുള്ള മീനാക്ഷി അമ്മൻ കോവിലിനടുത്തുള്ള തന്നെ ഒരു ജൈൻ ടെമ്പിളാണ്. ഇവിടെ ദർശന സൗജന്യമാണ്, എല്ലാവർക്കും കയറാൻ പറ്റും. ഇതൊരു നല്ല ലൊക്കേഷനാണ്. ഈ ജൈൻ കൾച്ചറിനെ കുറിച്ച് ഞാൻ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഒരു ജൈൻ ടെമ്പിളിൽ കയറുന്നത്. സോ അത് പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ മീൻസ് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. നമുക്ക് ബാഗില്ല എടുക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ ബാഗ് കൊണ്ടുപോകാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല, ബാക്കി കുഴപ്പങ്ങളൊന്നുമില്ല, ബാക്കി വിഷയങ്ങളൊന്നുമില്ല. ഞാൻ വെളിയിൽ നിന്നാണ് എടുക്കുന്നത്, അകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. നായ്ക്കർ മഹളിലോട്ട് എത്താറായി. നായ്ക്കർ ആണ് ഞങ്ങളുടെ നായ്ക്കർ മഹൽ എത്തിയിരിക്കുന്നത്.
ஒத்தையில போகும் வெட்ட வெளி மேகம் மெட்டெடுத்து பாடாதோ ரெக்க விரிச்சு சித்தெரும்பு போடும் நட்சத்திர கோலம் சொல்லெடுத்து வீசாதோ உன்ன ரசிச்சு தெரிஞ்சே நீ செய்யும் சேட்ட தெளிவாக உன்னை காட்ட அதில் கோடி ராகம் நானும் மீட்ட.
ഇവിടെയാണ്. തുറന്നിട്ടില്ല, ഒമ്പത് മണിക്കാണ് ഓപ്പണിംഗ് ടൈം. അപ്പം ഞങ്ങളിവിടെ റെസ്റ്റ് എടുക്കുകയാണ്, റെസ്റ്റ് എടുക്കുകയാണ്, ഭയങ്കരമായിട്ട് റെസ്റ്റ് എടുക്കുകയാണ്.
தெருவெங்கும் தேர ஓட் மரமெல்லாம் ஊஞ்சலாட்ட பெருகாதோ காலம் வேகம் கூட்ட
അപ്പം മധുരൈ ഫേമസ് ജിഗർദണ്ഡയാണ് അടുത്ത് ട്രൈ ചെയ്യുന്നത്. അമ്പത് രൂപയായി ഞങ്ങളുടെ ബഡ്ജറ്റിലെ അടുത്ത ഐറ്റം. സോ നോക്കാം എങ്ങനെയുണ്ട്. ഓക്കെ, ഇതാണ് ജിഗർദണ്ഡ. കൊള്ളാം, കുഴപ്പമില്ല.
பணம் கருக்கும் பால் சுரக்கும் அத நினைச்சே நீ கொண்டாடு.
ക്വാണ്ടിറ്റി ഉണ്ട്. ഹലോ, അപ്പോൾ ഞങ്ങൾ തിരിച്ച് യാത്ര തിരിക്കുകയാണ്. ഇനി നേരെ തെങ്കാശിക്ക് വിടുകയാണ്. തെങ്കാശി വീഡിയോ നെക്സ്റ്റ് പാർട്ട് ഇടാം.
பசி மறக்கும் நாள் பிறக்கும் வலி மறந்தே
സോ ഇപ്പോൾ ലാസ്റ്റായിട്ട് എനിക്ക് ചിലവായത് ഒരു മാങ്ങ വാങ്ങിച്ചു, ഇരുപത് രൂപ. അപ്പോൾ ബാക്കി നോക്കാം. ഇനി ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ചിട്ടില്ല, അതും കൂടെ വരും. ഇതുവരെയുള്ള budget total four sixty four ആയിട്ടുണ്ട്, മാങ്ങ ഉൾപ്പെടെ.
பணம் கருக்கும் பால் சுரக்கும் அத நினைச்சே நீ கொண்டாடு.
അത്രയാണ് വന്നിരിക്കുന്നത്. ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചിട്ട് ബാക്കി പറയാം. ബഡ്ജറ്റ് എത്തിയിരിക്കുകയാണ്.
பசி மறக்கும் நாள் பிறக்கும் வலி மறந்தே
കുറച്ച് ട്രബിൾ വന്നു. സംഭവം എന്ന് വെച്ചാൽ ചെങ്കോട്ട ഇറങ്ങി, ചെങ്കോട്ടയിൽ നിന്നും പിന്നെ ഓട്ടോ പിടിച്ചു, ഫുഡ് കഴിച്ച് അങ്ങനെ കുറച്ച് ട്രാവൽ ചെയ്യേണ്ടി വന്നു.
பணம் கருக்கும் பால் சுரக்கும் அத நினைச்சே நீ கொண்டாடு.
ഇത് പെട്ടെന്നുണ്ടായ ഒരു മനമാറ്റമായിരുന്നു ഞങ്ങൾക്ക് തിരുമലക്കോവിൽ പോകാന്നുള്ളത്. ഉണ്ടോ മുകളിൽ ഇത്രയും കയറാറുണ്ട്. നല്ല ലൊക്കേഷനാണ് തിരുമലക്കോവിൽ.
பசி மறக்கும் நாள் பிறக்கும் வலி மறந்தே
ഞങ്ങളുടെ യാത്ര കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ബഡ്ജറ്റ് ടോട്ടൽ വന്നത് എണ്ണൂറ്റി അൻപത് രൂപ.
பணம் கருக்கும் பால் சுரக்கும் வலி மறந்தே நீ கூத்தாடு.
ഈ ജേർണി ഹാപ്പിയായിട്ട് തീർന്നു.